അതെ, നമ്മുടെ ടീമൊക്കെ ഇങ്ങനെ ചിന്നി ചിതറി കിടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ടീമിന്റെ ഈ കലോത്സവം എന്ന് പറയുമ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ ന്യൂജനായിട്ട് ഇങ്ങനെ റിപ്പോർട്ടിങ്ങിനൊക്കെ വരുന്നവരിങ്ങനെ എടുത്തു കാണുന്ന ചില സ്റ്റോറികളുണ്ട്. അതൊക്കെ നൗഫൽക്കയുടെയാണ്. നമ്മുടെ ആർക്കൈവ്സ് സ്റ്റോറികളൊക്കെ നൗഫൽക്കയുടെയാണ്. അപ്പൊ നൗഫൽഖാൻ കിട്ടിയിട്ടുണ്ട്. നൗഫൽക്ക പറഞ്ഞോളൂ,
എന്താ ഞാൻ പറയണ്ടേ?
കലോത്സവം എങ്ങനെ?
ഞാൻ വെറുതെ നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങളെ സനീസെ പോലുള്ള ന്യൂജൻ പിള്ളേരാണ് ഇനി കലോത്സവം നടത്തേണ്ടത്. നമ്മുടെ കാലമൊക്കെ കഴിഞ്ഞ്.
ഈ ന്യൂ ജനറേഷൻ വരുന്നതിന് മുൻപേ, ന്യൂ ജനറേഷൻ ഒക്കെ വരുന്നതിന് മുമ്പേ ന്യൂജൻ സ്റ്റോറികൾ ഇറക്കി 2 അവാർഡ്, ഒന്നല്ല 2 അവാർഡ് തൂക്കിയ മനുഷ്യനാണിത്. അപ്പോ ഈ പുതിയ സ്റ്റോറികളൊക്കെ വരുന്നതിനെ പറ്റിയൊക്കെ.
അതായത് നമ്മൾ ശരിക്കും സ്റ്റോറി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
യെസ്, അപ്പോൾ നൗഫൽക്ക സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങളുടെ ഔട്ട്പുട്ട് എഡിറ്ററാണ്.
അതെ, അപ്പോ
അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിയിരിപ്പാണ്. വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും എല്ലാ അർത്ഥത്തിലും ഒരുങ്ങി, ഞങ്ങൾ അതിനേക്കാൾ കൂടുതൽ ഗംഭീരമായി.
എനിക്ക് സനീസ പറയാനുള്ളതാണ് പറയുന്നത്, ഡബിൾ സെറ്റ് ആണെന്നുള്ളതാണ്.
Double set and double strong.
double set ആണ്.
ഇതേ നമ്മുടെ പവലിയന്റെ ഒരു ഐഡന്റിറ്റി ഇതാ ഈ മരമാണ്.
ഇനിയുണ്ട് നമ്മുടെ ടീം അംഗങ്ങളെ മുഴുവൻ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞില്ല.
ഇത് മുറിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. അല്ല, അങ്ങനെയല്ല കേട്ടോ, ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി.
ഇത് കൈ വെക്കാൻ നോക്കില്ല.
ഇതാണ് നമ്മുടെ സ്റ്റാളിന്റെ മുന്നിൽ തന്നെ ഒരു നമ്മുടെ സ്റ്റാളിന്റെ ഭംഗിയായി ഇത് അവിടെ കിടപ്പണം, അവിടെ കിടക്കണം.
അതെ, ഇത് ഞാൻ പറഞ്ഞു സേഫ് അവിടുന്ന് പോകുമ്പോഴത്തേക്കും വെള്ളമൊക്കെ ഒഴിച്ച് അതിനൊന്ന് തളിർക്കണം, അല്ലെങ്കിൽ പൂക്കണം. അത് നടക്കണം കേട്ടോ.
യെസ് യെസ് യെസ്, ആ നടക്കണം.
അതൊന്ന് പൂത്ത് തളിർത്ത ശേഷമേ ഞങ്ങൾ പോകുന്നുള്ളൂ.
അപ്പോ ഈ തേക്കിൻകാട് മൈതാനി 80 ഏക്കറോളം വിസ്തൃതിയിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഈ തേക്കിൻകാട് മൈതാനി ഒരുപാട് ഇവന്റുകൾക്ക് വേദിയായ മണ്ണാണ്. പക്ഷെ കൗമാര കേരളം ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് സമ്മേളിക്കുമ്പോഴുണ്ടല്ലോ
തമ്പടിക്കാൻ വരികയാണ് അവരിത് പല ജില്ലകളിൽ നിന്നായിട്ട് കണ്ടോ. ഇത് തൃശ്ശൂരിലൊക്കെ ഒരു ഒഴുക്ക് ഞങ്ങളിങ്ങനെ കാണുകയാണ് കേട്ടോ.
അതിന്റെ ഭംഗി വേറെ. യെസ്, കാരണം പുരുഷാരം എന്ന് പറയുന്നില്ല, ഒരു സ്ത്രീവിരുദ്ധ വാക്കാണല്ലേ.
അതൊരു സ്ത്രീ, അത് വേണ്ട, പുരുഷാരല്ല, ആൾക്കൂട്ടം.
ആ വേണ്ട, ആൾക്കൂട്ടത്തെ ഇങ്ങനെ ഉൾക്കൊണ്ടിട്ട് ആൾക്കൂട്ടം കൂടുമ്പോഴുള്ള ഒരു ശ്വാസം മുട്ടലുണ്ടല്ലോ, അതിനൊരു ആസ്വാദനം കണ്ടെത്താൻ കഴിയുന്ന ഒരു മണ്ണാണിത്. അപ്പോൾ അതിന്റെ പാരമ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്.
തൃശ്ശൂർ ഇങ്ങനെ സ്വാഗതം ചെയ്യുകയാണ്. ഈ രണ്ട് കൈകൾ നീട്ടി ഇതാ വരൂ, ഞങ്ങൾ ഇതാ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
യെസ്,
ശക്തന്റെ നാട്, പൂരത്തിന്റെ നാട്, നിങ്ങളെ ഉൾക്കൊള്ളാൻ, നിങ്ങളുടെ സർഗശേഷികളെ കാണാൻ കാത്തിരിക്കുകയാണെന്ന് രാവിലെ മുതൽ പറയുന്നുണ്ട്.
അതെ അതെ, അതാണ്.
ഇന്ന് റെയിൽവേ സ്റ്റേഷനിലടക്കം നമ്മൾ കണ്ടു, ആളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ
അപ്പൊ കാര്യങ്ങളൊക്കെ സെറ്റാണ്, ഡബിൾ ഓക്കെയാണ്. അപ്പൊ ഇനി ആ
242 വേദികൾ നാളെ ഉണരുന്നു.
25 വേദികൾ, 25 വേദികൾ, 249 ഐറ്റംസ്
200, ശരി, ചെറുതായിട്ട് ഒരു 10-ഓ 20-ഓ ചെറിയൊരു 249 ഐറ്റംസ് അവിടെയാണ് പറ്റിയത്.
അവിടെയുള്ളൂ.
249 ഐറ്റംസ്, 25 വേദികൾ.
യെസ്,
25 വേദികൾ നാളെ ഉണരാൻ പോകുന്നു.
തീർച്ചയായിട്ടും.
നിങ്ങൾ കാണാൻ പോകുന്നൊരു പക്ഷെ നിങ്ങളൊക്കെ വായിച്ചു മാത്രം അറിഞ്ഞിട്ടുള്ള ചില പല ഐറ്റംസ് ഉണ്ടാവും, ഇത് വായനയിലൂടെ മാത്രം അറിഞ്ഞിട്ടുള്ള പല ഐറ്റംസ്. അപ്പോൾ അതൊക്കെ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കൊണ്ടുള്ള വളരെ ശ്രമം കൂടി ഇതിന് പിറകിൽ വിദ്യാഭ്യാസ വകുപ്പ് സർക്കാരും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നിങ്ങളുടെ സജീവമായ സഹകരണം കൂടി ഇതിന് വേണം.
തീർച്ചയായിട്ടും കലാപ്രേമികളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഇവിടെയാണ് ഇനി നിങ്ങൾ വരേണ്ടത്. ഈ കാഴ്ചകളാണ് നിങ്ങൾ കാണേണ്ടത്. ആ കാഴ്ചകളിലേക്ക് ഇങ്ങനെ മിഴി തുറന്നിടുകയാണ്. അടുത്ത 5 ദിവസവും മീഡിയവൺ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. മാത്രമല്ല പ്രത്യേക കാഴ്ചകൾ എല്ലാം നിങ്ങൾക്കായിട്ട് നമ്മുടെ റിപ്പോർട്ടേഴ്സ്, ന്യൂജൻ റിപ്പോർട്ടർ മാത്രമല്ല കേട്ടോ, പരിണിത പ്രജ്ഞരായ നമ്മുടെ റിപ്പോർട്ടേഴ്സ് കൂടെ ഉണ്ട്.
പരിണിതപ്രജ്ഞരായ തന്ത വൈഭവൊക്കെ ആയ ആളുകളും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ നൗഫൽക്കൊക്കെ സൂചിപ്പിച്ചതുപോലെ പഴയ കാലത്തുള്ള സ്റ്റോറി മുതൽ പുതിയ ന്യൂജൻ സ്റ്റോറി അടക്കമുള്ള എല്ലാത്തരം ഐറ്റംസും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളും റെഡിയാണ്.
അതെ, കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളും റെഡിയായി നാളെ മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
യെസ്, അപ്പൊ നമുക്ക് ബാക്ക് ടു സ്റ്റുഡിയോയിലേക്ക് പോയാലോ?
Yes, back to studio. കാരണം ഒരുപാട് വാർത്തകൾ ഇന്ന് സജീവമായ നിരവധി ഞെട്ടുന്ന ചൂടുള്ള വാർത്തകൾ നിറഞ്ഞൊരു വാർത്താ പകലും കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും.
അതിൻ്റെയൊക്കെ സംഗ്രഹത്തിലേക്ക് പോകാൻ, സംക്ഷിപ്ത വിവരങ്ങളിലേക്ക് പോകാനുള്ള സമയമാണ്.
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് തിരികെ കോഴിക്കോട് ബ്യൂറോയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ് ജീന.
യെസ്, ജീന എടുത്തോളൂ ജീന.
യെസ്, സൈഫും ജിൽസിയും ആവേശ കൊടുമുടിയിലാണ്. നാളെയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരി തെളിയുന്നതെങ്കിലും ഇപ്പോഴേ അവർ വലിയൊരു ആവേശത്തിലാണ്. കുട്ടികളെക്കാൾ ആവേശം ഇരുവർക്കും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ മീഡിയ വണ്ണിന്റെ ഒരു സംഘം തന്നെ അവിടെയുണ്ട്. ഇനി തൊട്ട് അങ്ങോട്ട് 5 ദിവസം സകല കലയുടെ എല്ലാ വിശേഷങ്ങളും അപ്പപ്പോൾ നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ.